ചിരട്ടകളിൽ വിസ്മയം തീർക്കുകയാണ് ചവറ കോട്ടയ്ക്കകം സ്വദേശി ശിവദാസൻആചാരി. കോവിഡ് കാലത്താണ് ഇദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ചിരട്ടകൾ ഉപയോഗിച്ചുള്ള നിർമ്മാണം എന്ന ആശയം കടന്നുവരുന്നത്. ഇന്നാകട്ടെ വരുമാന മാർഗം കൂടിയായി ഇത് മാറിയിരിക്കുകയാണ്.
തന്റെ കലാവിരുത് കൊണ്ട് ചിരട്ടയിൽ വിസ്മയങ്ങൾ തീർക്കുകയാണ് ചവറ കോട്ടയ്ക്കകം ആവണി വീട്ടിൽ ശിവദാസൻ. കാർപ്പന്റർ ജോലി ചെയ്തു വന്നിരുന്ന ശിവദാസൻ കഴിഞ്ഞ കോവിഡ് കാലത്ത് ജോലിയില്ലാതെ വീട്ടിലിരിക്കുമ്പോഴാണ് ചിരട്ടയിൽ കലാരൂപങ്ങൾ തീർക്കാമെന്ന ആശയം രൂപപ്പെട്ടത്. തടിയേക്കാൾ നല്ലത് വീട്ടിൽ തന്നെയുള്ള ചിരട്ടകൾ ചെയ്യുമ്പോൾ ചിലവ് കുറവാകുമെന്ന് കരുതി. ഈ ഒരു ചിന്തയാണ് ശിവദാസന്റെ വീട്ടിലെത്തിയാൽ കാണാൻ കഴിയുന്ന കരകൗശല വസ്തുക്കൾ. ഉണങ്ങിയ ചിരട്ടകൾ മുറിച്ചെടുത്ത് വൃത്തിയാക്കി ആവശ്യമായ നിറങ്ങൾ നൽകിയാണ് നിർമ്മാണം. തേക്കിൻ തടി കൂടി ചിരട്ടയിൽ തീർക്കുന്ന രൂപങ്ങളുടെ ഭംഗി കൂട്ടാനായി ഉപയോഗിക്കും.
പിന്നെ ഈ കഴിഞ്ഞ കോവിഡ് കാലത്ത് വീട്ടിൽ വെറുതെ ഇരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അന്നേരം മനസ്സിലൊരു തോന്നിയൊരാശയമാണ് ഇതിൽ നിന്നൊന്ന് തുടങ്ങാം എല്ലാം എന്ന് വിചാരിച്ച് അതോരോന്ന് തുടങ്ങി തുടങ്ങി വന്നപ്പോഴത്തേക്ക് അതൊരു വീട്ടുകാർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് അപ്പോൾ ഇതിനോട് കൂടുതൽ ഇഷ്ടം തോന്നി. അപ്പം സമയം കിട്ടുന്ന സമയങ്ങളെല്ലാം ഞാൻ എൻ്റേതായ രീതിയിലുള്ള സമയം കണ്ടെത്തി ഞാനത് ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് കൂട്ടുകാരൊക്കെ വന്നത് കാണുമായിരുന്നു. അങ്ങനെ കുറച്ച് പേര് ഓരോരുത്തർക്ക് പ്രസൻറ്റേഷൻ കൊടുക്കാൻ വേണ്ടി എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
പൂക്കൾ, ലാമ്പുകൾ, കപ്പുകൾ, ജഗ്ഗുകൾ, ഹോട്ടലിൽ ഉപയോഗിക്കുന്ന ഇടിയപ്പമച്ച്, തൂക്കുപാത്രം, വിഗ്രഹങ്ങൾ, കരണ്ടി, വൈൻ ഗ്ലാസ് തുടങ്ങിയവയും ഇദ്ദേഹം ചിരട്ടയിൽ നിർമ്മിക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് ഇവ വിൽക്കുന്നുമുണ്ട്. എല്ലാ പിന്തുണയുമായി ഭാര്യ ഇന്ദിരയും ഇദ്ദേഹത്തിന്റെ കൂടെയുണ്ട്.
കൂട്ടുകാരൊക്കെ വന്ന് കണ്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഓർഡറുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പ്രസൻറ്റേഷനൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാവരുടെയും എനിക്ക് എന്തെങ്കിലും ഒരു ലോണോ എന്തെങ്കിലുമൊക്കെ കിട്ടാനുള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ല രീതിയിൽ ഇതൊരു നല്ലൊരു സംരംഭമായിട്ട് വളർത്തിക്കൊണ്ടുവരണമെന്നൊരാഗ്രഹമുണ്ട്. ഇതിനകത്തൊന്നും പിന്തിരിയാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നുള്ളൊരാഗ്രഹമുണ്ട്.
News bureau, Chavara.